മുഹബത്തിന്റെ കടയിലിപ്പോൾ എന്താണ് കച്ചവടം? ചോദ്യം എന്റേതല്ല, madhyamam പത്രത്തിന്റേതാണ്, mediaone ചാനലിന്റേതാണ്. അറിയാലോ, മീഡിയ വണ്ണും മാധ്യമവും മൗദൂദികളുടേതാണ്, ജമാഅത്തെ ഇസ്ലാമിയുടേതാണ്. ചോദ്യം ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. മുഹബത്തിന്റെ കടയിലിപ്പോൾ എന്താണ് കച്ചവടം? ആരായിരുന്നു ഇങ്ങനെ ഒരു മുഹബത്തിന്റെ കട തുറന്നിരുന്നത്? ആരായിരുന്നു ആ കച്ചവടക്കാരൻ? ഉത്തരം ഈ ചാനലും ഈ പത്രവും തന്നെ പറയുന്നുണ്ട്. അത് രാഹുൽ ഗാന്ധിയായിരുന്നു ആ കച്ചവടക്കാരൻ. എപ്പോഴായിരുന്നു ഈ കട തുറന്നിരുന്നത്? രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നടത്തിയ ഒരു യാത്രയുണ്ട്, ജോഡോ യാത്ര. ആ ജോഡോ യാത്രക്കിടയിലാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസംഗം വന്നത്. ആ പ്രസംഗത്തിൽ കാവ്യാത്മകമായ ചില വരികളുണ്ട്. അതിങ്ങനെയാണ്: മേ നഫ്രത്ത് കാ ബസാർ മേ മുഹബ്ബത്ത് കി ദുക്കാൻ കോൽ രഹാ ഹേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: വെറുപ്പിൻ്റെ മാർക്കറ്റിൽ ഞാൻ സ്നേഹത്തിൻ്റെ ഒരു കട തുറക്കുകയാണ്. വെറുപ്പിൻ്റെ മാർക്കറ്റ് എന്താണ്? നമുക്കറിയാം, ഇന്ത്യയിൽ മതത്തിൻ്റെ പേരിൽ പരസ്പരം വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കി അത് രാഷ്ട്രീയ കച്ചവടം നടത്തി അതിൻ്റെ ലാഭത്തിൽ നിന്ന് അധികാരത്തിലേക്ക് കയറി വന്നവരാണ് നരേന്ദ്രമോദിയും RSSും BJPയും. അതേ കച്ചവടത്തിൻ്റെ പേരിൽ ബാബരി മസ്ജിദ്, രാമക്ഷേത്ര തർക്കങ്ങളടക്കമുള്ള മതത്തിൻ്റെ പേരിലുള്ള തർക്കങ്ങളുണ്ടാക്കി, കലാപങ്ങളുണ്ടാക്കി അവർ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ വന്നു. ഇന്ത്യയിൽ 2 തവണ അധികാരത്തിൽ വന്നു. മൂന്നാമത്തെ തവണയും അവർ അധികാരത്തിൽ വന്നു. പക്ഷേ ഇത്തവണ ശക്തമായ ഒരു പ്രതിപക്ഷത്തെ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും തകർന്നു പോകരുത് എന്ന ഉദ്ദേശത്തോടുകൂടി കമ്മ്യൂണിസ്റ്റുകാരടക്കം രാഷ്ട്രീയപരമായും ആശയപരമായും വിവിധ വൈരുദ്ധ്യങ്ങളുണ്ടായിട്ടും RSSനെയും BJPയെയും എതിർക്കുന്നതിന് വേണ്ടി ഇന്ത്യ എന്ന ഒരു മുന്നണി ഉണ്ടാക്കി ഒരുമിച്ച് മത്സരിച്ചപ്പോൾ BJPക്ക് അപ്രതീക്ഷിതമായ ചില പരാജയങ്ങളുണ്ടായി. അവർക്ക് വിജയിച്ച് അധികാരത്തിൽ വരാൻ കഴിഞ്ഞു എങ്കിലും അതിലേറ്റവും അപ്രതീക്ഷിതമായ പരാജയം എന്ന് പറയാവുന്ന ഒന്ന്, രാമക്ഷേത്രത്തിന്റെ പേരിൽ അവർ ഈ നാട്ടിലാക്ക കലാപം ഉണ്ടാക്കിയത് എല്ലാവർക്കും അറിയാം. ആ രാമക്ഷേത്രമുള്ള അയോധ്യയിലെ ഫൈസാബാദിൽ 85% വരുന്ന ഹിന്ദുമത വിശ്വാസികളടക്കം വോട്ട് ചെയ്ത് തോൽപ്പിച്ചത് BJPയെയാണ്, RSSനെയാണ്, അവരുടെ ആശയത്തെയാണ്. രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെ ചെയർമാനെ തൊട്ടടുത്ത മണ്ഡലത്തിൽ മഹാഭൂരിപക്ഷത്തിന് മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുമത വിശ്വാസികൾ തോൽപ്പിച്ചതും മതത്തിന്റെ പേരിലുള്ള ഈ വെറുപ്പിന്റെ കച്ചവടത്തിനെതിരെയുള്ള ഒരു പ്രതികരണമായിരുന്നു. ആ പ്രതികരണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം തിരിച്ചു കിട്ടിയത്, വലിയ ഒറ്റക്കക്ഷിയായത്, ഇന്ത്യ മുന്നണി ഒരു വലിയ പ്രതിപക്ഷമായി മാറിയിട്ടുള്ളത്. ഈ പരാജയം സ്വാഭാവികമായി BJPയെ വിരളി പിടിപ്പിക്കും.
അവര് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ തന്നെ അവരുടെ ഈ പ്രതികാരം, തോൽപ്പിക്കപ്പെട്ട പലയിടങ്ങളിലും തോൽപ്പിക്കപ്പെട്ടതിന്റെ സീറ്റ് കുറഞ്ഞതിന്റെ പ്രതികാരം അവർ തുടങ്ങി. എന്താ അവർ തുടങ്ങിയത്? നേരത്തെയുള്ള വെറുപ്പിന്റെ അതേ കച്ചവടം ശക്തമായി വീണ്ടും തുടങ്ങി. അതിന്റെ ഏറ്റവും മകുടോദാഹരണമാണ് തെരഞ്ഞെടുപ്പ് വിജയം വാർത്തകളെല്ലാം, തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ പുറത്തു വന്ന ഉടനെ ഛത്തീസ്ഗഡിൽ ബീഫിന്റെ പേരിൽ 3 മുസ്ലിം മതന്യൂനപക്ഷത്തിൽപ്പെട്ടവരെ അവരടിച്ചു കൊന്നു. മാത്രമല്ല, മധ്യപ്രദേശിൽ ബീഫ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാരോപിച്ചുകൊണ്ട് നിരവധി മുസ്ലിം വീടുകൾ ബുൾഡോസർ വെച്ച് അവരിടിച്ചു നിരത്തി. അവിടെ ഈ മുഹബത്തിന്റെ കച്ചവടക്കാരനെ കണ്ടില്ല എന്ന പരിഭവമാണ് മീഡിയ വൺ. ഇയാൾ എവിടെ പോയി, ഈ രാഹുൽ ഗാന്ധി എവിടെ പോയി എന്നതാണ് അവരുടെ ചോദ്യം. ആ ചോദ്യത്തിന് കരുത്തേകാൻ അവർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് ഭരിക്കുന്ന തെലുങ്കാനയിൽ RSS അയിഞ്ഞാടിയത് പോലീസിന്റെ സാന്നിധ്യത്തിലാണ്, അവരുടെ സഹായത്തോടു കൂടിയാണ്. പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരനായ ഞാനല്ല, ഇത് പറയുന്നത് മീഡിയ വണ്ണാണ്, മൗദൂദികളാണ്. രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് മാത്രമേ ന്യൂനപക്ഷങ്ങളെ രക്ഷിക്കാൻ കഴിയൂ, അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യണം, കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളെല്ലാം പരമാവധി കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും കുത്തിക്കാൻ ശ്രമിച്ച അവർ തന്നെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത് കോൺഗ്രസിനെതിരെ, ഞാനല്ല. അപ്പോ ഈ പറയുന്ന പ്രദേശത്ത് ബീഫിന്റെ പേരിൽ മനുഷ്യരെ അടിച്ചു കൊന്നിടത്ത് രാഹുൽ ഗാന്ധിയെ കണ്ടില്ല എന്ന് മാത്രമല്ല, മുഖപുസ്തകത്തിലോ അതുപോലെ തന്നെ നവമാധ്യമങ്ങളിൽ എവിടെയെങ്കിലും ഒരു വരി പോലും രാഹുൽ ഗാന്ധി ഇതിനെതിരെ പ്രതികരിച്ചില്ല. ഇന്ത്യയുടെ ഭരണഘടന പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്തപ്പോ, MP ആയി സത്യപ്രതിജ്ഞ ചെയ്തപ്പോ ഇന്ത്യക്കാർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയൊന്നും മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ട ഇടങ്ങളിൽ കണ്ടില്ല എന്ന് പരിഭവപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരോട് വളരെ വിനീതമായി ചോദിക്കുക, എത്ര പ്രാവശ്യം ഈ സത്യം CPM അടക്കമുള്ള ഇടതുപക്ഷം നിങ്ങളോട് പറഞ്ഞു? വെറുപ്പിന്റെ കച്ചവടം നടക്കുന്ന പീഡിക കോലായിലേക്ക് കയറി ചെന്ന് അവിടെ നിന്ന് ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങി ചെറിയ കച്ചവടം നടത്തി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാനല്ലേ കോൺഗ്രസ് ഇന്നലകളിൽ ശ്രമിച്ചിട്ടുള്ളത്? വളരെ കൃത്യമായി പറഞ്ഞാൽ തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള BJPയെ എതിർക്കുന്നതിന് പകരം മൃദുല ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് അതിന്റെ പേരിൽ ജയിക്കാൻ കഴിയുമോ എന്നല്ലേ കോൺഗ്രസ് ഇന്നലകളിൽ ശ്രമിച്ചിട്ടുള്ളത്? അതിലവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള, പരാമർശിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെ നമുക്ക് എടുത്തു നോക്കാം. ഒന്ന്, ബീഫ്. ആ ബീഫ് നിരോധനത്തിനെതിരെ കേരളത്തിൽ DYFI അടക്കം വലിയ പ്രതിഷേധം നടത്തി, ബീഫ് ഫെസ്റ്റ് നടത്തി. മുസ്ലിം ലീഗ് നേതാവ് ET Muhammad Basheer അടക്കം ആ ബീഫ് ഫെസ്റ്റ് നടത്തിയത് തെറ്റാണ് എന്ന് പറഞ്ഞത് മൗദൂദിക്കാർ കേട്ടിട്ടില്ലേ? ഈ മീഡിയ വണ്ണും മാധ്യമവും ഒന്നും കണ്ടിട്ടില്ലേ? മാത്രമല്ല, കോൺഗ്രസ് ആ ബീഫ് ഫെസ്റ്റിനെ പരിഹസിച്ചു. പരിഹസിക്കുക മാത്രമല്ല, അവർ മറ്റൊന്നുകൂടി പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായി ബീഫ് നിരോധനം നടത്തിയത് ഞങ്ങളല്ല, BJP അല്ല, ഞങ്ങളാണ്, കോൺഗ്രസ് ആണ് എന്ന് അഭിമാനപൂർവ്വം അവർ പറഞ്ഞു. RSSന്റെ സായുധ പുരക്ക് മതന്യൂനപക്ഷങ്ങളെ അടക്കം ആക്രമിക്കാൻ ആയുധ പരിശീലനം നടത്തുന്ന RSSന്റെ ക്യാമ്പിന് ഞാൻ കാവൽ നിന്നിട്ടുണ്ട് എന്ന് പരസ്യമായി പ്രസംഗിച്ച സുധാകരനല്ലേ ഇതേ ജമാഅത്തെ ഇസ്ലാമും മീഡിയ വണ്ണും മാധ്യമവും വോട്ട് പിടിച്ചു കൊടുത്തിട്ടുള്ളത്?
ഇല്ലേ? അപ്പൊ ഇവിടെയും മുഹബത്തിന്റെ കച്ചവടക്കാരന്റെ പാർട്ടി എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത്, നേരത്തെ ഇതേ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. അതിന്റെ ഏറ്റവും മകുടോദാഹരണം മുഹമ്മദ് അഖ്ലാഖിനെ അടിച്ചു കൊന്നതാണ് ഈ നാട് കണ്ട ഏറ്റവും ഭീകരമായ ഒരു ദൃശ്യം. അതായിരുന്നു ബീഫിന്റെ പേരിൽ നടന്ന ഒരുപക്ഷെ എല്ലാവരും അറിയപ്പെട്ടിട്ടുള്ള വലിയ കൊലപാതകം. മുഹമ്മദ് അഖ്ലാഖിനെ വീട്ടിൽ നിന്ന് പച്ചക്ക് RSSകാർ അടിച്ചു കൊല്ലുന്നതിന്റെ വീഡിയോ ഈ നാട് പലവട്ടം കണ്ടതാണ്. അത് മീഡിയ വണ്ണ് അവരുടെ ഈ മുഹബത്തിന്റെ എവിടെ, മുഹബത്തിന്റെ കടയിലെ കച്ചവടക്കാരൻ എവിടെ എന്ന് ചോദിക്കുന്ന മീഡിയ വണ്ണിൽ ഇതിനെക്കുറിച്ച് പരാമർശമുണ്ട്. നമുക്കത് കേൾക്കാം.
അതായത് ഒരാൾ എരുമയെ പോത്തിനെ കൊണ്ട് പോകുന്നു, അവരെ തടഞ്ഞു നിർത്തി തല്ലുന്നു, രണ്ടുപേരും അവിടെ വെച്ച് മരിക്കുന്നു, ഒരാൾ പിന്നെ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലണമെന്ന ഉദ്ദേശം അവർക്കില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു രാജ്യത്തിൻ്റെ സംവിധാനം, ഒരു രാജ്യത്തിൻ്റെ നിയമം, ഒരു രാജ്യത്തിൻ്റെ പൊതു മനസാക്ഷി ഒരു വിഭാഗം മനുഷ്യർക്കെതിരെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഞാൻ സംസാരിക്കുന്നത് ഈ കൊലയാളികളെ പിന്തുണയ്ക്കുന്ന, ആ കൊലയാളികളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് പാർലമെന്റിലേക്കുന്ന ആളുകളെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. അവർക്കെതിരെയാണ് എന്ന് പറയുകയും ഇത്തരം കൊലകളിൽ യാതൊരു തരത്തിലുള്ള മനസ്താപം തോന്നാതെ ഇതെൻ്റെ രാജ്യമല്ല എന്നൊരു, എൻ്റെ രാജ്യം ഇങ്ങനെയല്ല എന്നൊരു ഫീൽ ഉണ്ടാവാത്ത ആളുകളെ കുറിച്ചാണ് എനിക്കുള്ള ആശങ്ക.
അപ്പോൾ ഈ സുബൈർ ഉന്നയിക്കുന്ന പ്രശ്നം എന്തുകൊണ്ട് പ്രതിപക്ഷം ഇത് ഉന്നയിക്കുന്നില്ല? വെറുപ്പിനെതിരെ വലിയ ഘോഷയാത്ര നടത്തി രംഗത്ത് വന്ന ഒരു ഭരണപക്ഷ ഒരു പ്രതിപക്ഷത്തിന് എന്തുകൊണ്ട് ഈ പ്രശ്നം ഉന്നയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരായി നിങ്ങൾ നടത്തുന്ന ഈ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ കൂത്താട്ടം അവസാനിപ്പിക്കണം എന്ന് ഏതെങ്കിലും പ്രതിപക്ഷ നേതാവ് വളരെ സ്ഫുടമായി പറയാൻ നമ്മൾ കേട്ടിട്ടില്ല. പകരം എന്താണ് മൊത്തത്തിൽ പറയാം, വെറുപ്പ് പാടില്ല, സ്നേഹമാണ് വേണ്ടത്, സ്നേഹത്തിൻ്റെ കടയാണ്. നമ്മുടെ രാജ്യത്ത് നമ്മൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നത്, മുസ്ലിം മൈനോറിറ്റിയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് അബദ്ധമാകുമെന്ന് വിചാരിക്കുന്നു. rahulghandhi മുതൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ അദ്ദേഹത്തെ അഡ്വൈസ് ചെയ്യുന്ന ആളുകൾ മുതൽ താഴേക്കുള്ള മുഴുവൻ ആളുകളെന്നാണ് പ്രശ്നം. പൗരത്വം എന്ന് പറയുന്നത് മതപരമായി വിഭജിച്ച് മുസ്ലിങ്ങളെ മാത്രം ഒഴിവാക്കി നിർത്തുന്ന പരിപാടി അംഗീകരിക്കാൻ കഴിയുന്നതല്ല, അത് ഞങ്ങൾ അവസാനിപ്പിക്കും എന്നവർ പറയുന്നില്ല. CAA എന്നവർ സംസാരിക്കുന്നതില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യയിലെ മുഖ്യധാരാ പ്രതിപക്ഷം ഒരിക്കലും മുസ്ലിം പ്രശ്നത്തെ മുസ്ലിം പ്രശ്നം എന്ന നിലയ്ക്ക് പോയിന്റ് ചെയ്ത് അഡ്രസ്സ് ചെയ്തിട്ടില്ല, അഡ്രസ്സ് ചെയ്യാൻ അവർ തയ്യാറുമല്ല. അപ്പോൾ സ്നേഹത്തിൻ്റെ കട തുറന്നു വെച്ചിരിക്കുന്നു എന്ന് നമ്മൾ ഒരു മതിമോഹമാണ്. അങ്ങനെ ഒരു സംഭവം സത്യത്തിലുണ്ടായിട്ടില്ല.
പക്ഷേ അവര് ഇവിടെയും കാണിക്കുന്ന ഒരു തെറ്റുണ്ട്. തെറ്റ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ദുരുദ്ദേശമുണ്ട്. അവർ പറയാണ്, മുഹമ്മദ് അഖ്ലാഖ് കൊല ചെയ്യപ്പെടത്തേക്ക് ET Muhammad Basheer അടക്കമുള്ള ലീഗിന്റെ ആളുകൾ പോയിരുന്നു. എന്റെ പ്രിയപ്പെട്ട മീഡിയ വണ്ണെ, മാധ്യമം ചാനലേ, മാധ്യമം പത്രക്കാരാ, നിങ്ങൾക്കറിയോ മുഹമ്മദ് അഖ്ലാഖ് കൊല ചെയ്യപ്പെട്ടപ്പോ ആ വീടിന്റെ ചുറ്റും RSS സായുധരായി കാവൽ നിന്നു. ഒരാളെയും അങ്ങോട്ട് വരാൻ അനുവദിക്കാതെ നിന്നപ്പോ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് മുഹമ്മദ് അഖ്ലാഖിന്റെ വീട്ടിലേക്ക് ഒരു രാഷ്ട്രീയ നേതാവേ പോയിട്ടുള്ളൂ. ആ നേതാവിന്റെ പേര് ബൃന്ദ കാരാട്ട് എന്നാണ്. CPIM polit bureau അംഗമാണ്. മുഹമ്മദ് അഖ്ലാഖിന്റെ മകളെ മടിയിലിരുത്തി മുടിയിൽ തലോടി മകളെ ഞങ്ങളുണ്ട് കൂടെ എന്ന് പ്രഖ്യാപിക്കുന്ന ബൃന്ദ കാരാട്ടിന്റെ ചിത്രം ആ കാലത്ത് പല പത്രങ്ങളിലും വന്നതാണ്. ET Muhammad Basheer പോയിട്ടുണ്ട്. മുഹമ്മദ് അഖ്ലാഖിന്റെ മകൻ പരിക്ക് പറ്റി ആശുപത്രിയിൽ കിടക്കുന്ന ഡൽഹിക്കടുത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് ET Muhammad Basheer പോയിട്ടുണ്ട്. മുഹമ്മദ് അഖ്ലാഖിന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ? ഇല്ല.
നിങ്ങൾ പറഞ്ഞല്ലോ മധ്യപ്രദേശിൽ വീടുകൾ ഇടിച്ച് നിരത്തിയെന്ന്. ഡൽഹി കലാപം ഉണ്ടായി. ആ കലാപകാലത്തും അതിനുശേഷവും ഒരു വർഷം മുമ്പ് വരെ ഡൽഹിയിലെ തെരുവീതികളിൽ മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ബുൾഡോസർ വെച്ച് RSSും സംഘപരിവാറും BJPയും ഇടിച്ചു നിരത്തുമ്പോ എവിടെ ഉണ്ടായിരുന്നു ഈ മുഹബത്തിന്റെ കച്ചവടക്കാരൻ? ഡൽഹിയിലില്ലായിരുന്നു? ഡൽഹിയിലുണ്ടായിരുന്നല്ലോ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പിന്നെ അവരുടെ അമ്മ സോണിയാഗാന്ധിയും എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അവരാരെങ്കിലും ആ മുസ്ലിം മതന്യൂനപക്ഷങ്ങളെ രക്ഷിക്കാനോ ഈ ബുൾഡോസറുകൾക്ക് മുമ്പിൽ തടഞ്ഞു നിർത്താനോ വന്നോ? വന്നില്ല. പക്ഷെ പെണ്ണൊരുത്തി വന്നു. ഒരു പെണ്ണ്. പിറ്റേന്ന പത്രങ്ങളിൽ പെണ്ണൊരുത്തിന്നാ ആ പെണ്ണിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പെണ്ണൊരുത്തി, തീ പോലെ ഒരു പെണ്ണ്. ആ പെണ്ണിന്റെ പേര് ബൃന്ദ കാരാട്ട് എന്നാണ്. CPIM polit bureau അംഗം. ഡൽഹിയിൽ ഒരു പഞ്ചായത്തിൽ പോലും മത്സരിച്ചാൽ ജയിക്കാൻ മാത്രം പാർട്ടിയില്ലാത്ത ആയിടത്ത് ബുൾഡോസറുകളുടെ മുമ്പിലേക്ക് ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോ ജീവൻ പണയം വെച്ച് പോയത് അവർ കമ്മ്യൂണിസ്റ്റുകാരി ആയതുകൊണ്ടാണ്. ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ അങ്ങനെ ജീവൻ പണയം വെച്ച് പടപൊരുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ അതിനെ പരിഹസിച്ചവർ മുഹബത്തിന്റെ കച്ചവടക്കാരനാണ് രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞവർ. ഇതേ ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധിയുടെ അനിയൻ സഞ്ജയ് ഗാന്ധി അടിയന്തരാവസ്ഥയുടെ ഓർമ്മ ദിനമാണ് 2 ദിവസം മുമ്പ് കടന്നുപോയത് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഭാഗത്തേക്ക് വരുന്നത്. ഡൽഹിയിലെ ജുമാ മസ്ജിദിന് ചുറ്റും മുസ്ലിങ്ങൾ തിങ്ങി താമസിച്ചിരുന്ന തുർക്കുമാൻ ഗേറ്റ് ദിവസങ്ങൾക്കകം ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയത് ഇതേ മുഹബത്തിന്റെ കച്ചവടക്കാരന്റെ പൂർവികരാണ് സഞ്ജയ് ഗാന്ധി. പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളുടെ വീടുകൾ ഇടിച്ചു നിരത്തിയത് കോൺഗ്രസ്സാണ്. അന്നാണ് പതിനായിരക്കണക്കിന് വരുന്ന ചെറുപ്പക്കാരെ, വിവാഹിതരും അവിവാഹിതരുമായ ഒരുപാട് മനുഷ്യരെ ബലമായി പിടിച്ചുകൊണ്ടുപോയി നിർബന്ധ ബന്ധീകരണം നടത്തിയത് ഇതേ കോൺഗ്രസ്സാണ്. ഞാൻ ആ ചരിത്രത്തിലേക്കൊന്നും വിശദമായി കടക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ നാവ് കൊണ്ട് തന്നെ ഇത് കേൾക്കുന്നതിൽ സന്തോഷമുണ്ട്. മുഹബത്തിന്റെ കച്ചവടക്കാരൻ എവിടെ പോയി? വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കച്ചവടം നടത്തും എന്ന് പറഞ്ഞ് ഈ നാട്ടുകാരെ പറ്റിച്ച, ചതിച്ചു എന്നാ നിങ്ങൾ തന്നെ പറയുന്നത്. ആ രാഹുൽ ഗാന്ധിയെ കാണുന്നില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തന്നെ പറയണം ആ രാഹുൽ ഗാന്ധി എവിടെ? ഇനിയും 1000 തെരഞ്ഞെടുപ്പുകളിൽ തോൽക്കേണ്ടി വന്നാലും ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാനുള്ള ആളില്ലാത്ത ഇടങ്ങളിലാണെങ്കിൽ പോലും മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോ അവിടെ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും. അത് ഡൽഹിയിലുണ്ടായിട്ടുണ്ട്, അത് UP-യിലുണ്ടായിട്ടുണ്ട്, പിന്നെ മുഹമ്മദ് അഖ്ലാഖ് കൊല്ലപ്പെടുത്ത് എടുത്തുണ്ടായിട്ടുണ്ട്. മുസാഫർപൂരിൽ മുസ്ലിം വീടുകളെ തകർത്ത് തരിപ്പണമാക്കിയപ്പോ അവിടെ പോയി ഈ കേരളത്തിൽ നിന്ന് പിരിവെടുത്ത് 51 ലക്ഷം കൊണ്ട് 51 വീടുണ്ടാക്കി കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിട്ടുണ്ട്. മുഹബത്തിന്റെ കച്ചവടം ഞങ്ങൾ അവിടെ നടത്തി. അത് നട്ടലാഭങ്ങളുടെ കച്ചവടമല്ല, അത് മനുഷ്യത്വത്തിന്റെ സ്നേഹത്തിന്റെ പ്രകടനമാണ്, മുഹബത്തിന്റെ പ്രതികരണമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ എന്നെ ചോദിക്കുക, ഈ മുഹബത്തിന്റെ കടയിൽ ഇപ്പോൾ എന്താണ് കച്ചവടം? ഈ ചോദ്യം നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ഇനിയും രാഹുൽ ഗാന്ധി വരും. ഇവിടെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി രാജിവെച്ച ഇടമുണ്ട്. ഈ രാജിവെച്ച ഇടത്തിട്ട് പ്രിയങ്ക ഗാന്ധി വരുന്നുണ്ട്. RSSും BJPയും വിദ്വേഷത്തിന്റെ കച്ചവടം നടത്താൻ വേണ്ടി രാമക്ഷേത്രം ഉണ്ടാക്കുമ്പോ ആ കച്ചവടത്തിൽ ഷെയർ കൂടിയ കക്ഷിയുടെ പേര് പ്രിയങ്ക ഗാന്ധി എന്നാണ്.
വെള്ളി ഇഷ്ടിക കൊടുത്ത് ആ കച്ചവടത്തിന് ലാഭമുണ്ടാക്കുന്നതിന് വേണ്ടി കൂടെ ചേർന്ന് നിന്നത് പ്രിയങ്ക ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയുടെ അനിയത്തിയ സഹോദരിയാണ്. കമൽനാഥ് അടക്കമുള്ള കോൺഗ്രസുകാർ മുതൽ മുടക്കി ആ കച്ചവടത്തിന്. അവർക്ക് ലാഭം കിട്ടിയില്ലെങ്കിലും BJPക്ക് ലാഭം കിട്ടി ഇല്ലേ? അപ്പൊ ഇനിയും കോൺഗ്രസ് പ്രിയങ്ക ഗാന്ധിമാർ വയനാടിന്റെ മണ്ണിൽ മത്സരിക്കാൻ വരുമ്പോ ഞങ്ങൾ പറയും, ഇവര് മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോ ഒരു പ്രിയങ്ക ഗാന്ധിയും ഉണ്ടായിട്ടില്ല, അവരുടെ അനുഭവം തിരിച്ചാണ്, അവർ മൃദുല ഹിന്ദുത്വ സമീപനം എടുത്തതാണ് എന്ന് ഞങ്ങൾ അന്നും പറയും. അന്ന് പ്രിയപ്പെട്ട മാധ്യമക്കാരാ, മീഡിയ വണ്ണുകാരാ, ജമാഅത്തെ ഇസ്ലാമിക്കാരാ, നിങ്ങൾ ഈ നാട്ടിൽ അന്നും പ്രചരിപ്പിക്കും കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യരുത്, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കോൺഗ്രസേ ഉണ്ടാവുള്ളൂ, മുഹബത്ത് കാ ബസാർ മേ നഫ്രത്ത് കാ ബസാർ മേ മുഹബത്ത് കി ദുക്കാൻ കോൽ രഹൂങ്ക. ആര്? പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി അല്ലേ? അതുകൊണ്ട് ഇവരുടെ നാവിൽ നിന്ന് തന്നെ ഇത് കേൾക്കേണ്ടി വന്നത് കാലം ഒന്നിനെയും കണക്ക് തീർക്കാതെ പോയിട്ടില്ല. നിങ്ങൾ സത്യത്തെ എത്ര മറിച്ചു പിടിച്ചാലും അത് സൂര്യൻ ഉദിക്കുന്നത് പോലെ ഉദിക്കുക തന്നെ ചെയ്യും. അതിന്റെ തെളിവാണ് മീഡിയ വണ്ണും അതുപോലെ തന്നെ മാധ്യമവും പത്രവും ചോദിച്ച ഈ ചോദ്യം ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്. മുഹബത്തിന്റെ കടയിൽ ഇപ്പോൾ എന്താണ് കച്ചവടം? ആ കച്ചവടം തെരഞ്ഞെടുപ്പിന്റെ കച്ചവടമായിരുന്നു. ഈ പാട്ടൊക്കെ പാടി നിങ്ങളുടെ വോട്ടും കീശയിലാക്കി അയാൾ ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ് അയാൾ അങ്ങ് പോയി. പഴയ നിലപാട് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഈ നാട്ടിൽ തുടരും. അതാണ് അനുഭവം. അങ്ങനെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോ അവിടെ ഒരു ലാഭേച്ഛയും ഇല്ലാതെ കച്ചവടം നടത്താൻ പ്രതിരോധിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ എക്കാലത്തും ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.